ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മൾ fruits കഴിക്കേണ്ട ശരിയായ സമയം എപ്പോഴാണ് എന്നൊരു ചോദ്യം നമ്മുടെ നാട്ടിൽ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും അവർ പറയുന്നത് എന്താണ്? fruits എപ്പോൾ വേണമെങ്കിലും കഴിച്ചൂടെ, അതിനിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊരു സമയം നോക്കണ്ടല്ലോ, ദഹിക്കാൻ വളരെ എളുപ്പമായിട്ടുള്ള സാധനം ആയതുകൊണ്ട് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഈ ഡോക്ടർ എന്താണ് ഇങ്ങനെ ചോദിക്കുന്നത് എന്നൊരു രീതിയിലായിരിക്കും എന്തായാലും നമുക്ക് ഒരു മറുപടിയായിട്ട് വരുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, fruits കഴിക്കുന്നതിന് അതിൻ്റേതായ സമയവും അതിൻ്റേതായ അളവുകളും ഓരോ സീസണിലും നമ്മൾ കഴിക്കേണ്ട fruits എങ്ങനെ ആയിരിക്കണം എന്നുള്ളതൊക്കെ നമുക്കുള്ള ആരോഗ്യകരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ഈ അടുത്ത ദിവസം എന്നെ കാണാനായിട്ട് എത്തിയ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ എന്നോട് പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തിന് ഗ്ലൈസീമിക് ഇൻഡെക്സ്, അതായത് രക്തത്തിൽ HbA1c check ചെയ്ത് നോക്കുമ്പോൾ നല്ല രീതിയിൽ കൂടുതലാണ്. പക്ഷേ ഷുഗർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത്ര കൂടുതലല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡയറ്റ് കംപ്ലീറ്റ്ലി നോർമലാണ്. ഒരു നേരം മാത്രമാണ് അരിയാഹാരം കഴിക്കുന്നത്, ബാക്കിയുള്ള സമയത്തൊക്കെ നോർമലായിട്ട് ചപ്പാത്തിയും കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തോട് ഞാൻ മറ്റു കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോൾ പറയുകയാണ്, ഏകദേശം രണ്ടോ മൂന്നോ സമയത്തേക്ക് തന്നെ അദ്ദേഹം fruits കഴിക്കുന്നുണ്ട്. അതായത് പല സമയങ്ങളിൽ ആഹാരമൊക്കെ കഴിച്ചു കഴിയുമ്പോൾ ഒന്ന് ദഹനം പ്രോപ്പർ ആവുന്നതിന് വേണ്ടിയിട്ട് fruits കഴിക്കുന്നൊരു ശീലമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ ഒരു കാരണം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ അല്ലെങ്കിൽ HbA1c check ചെയ്ത് നോക്കിയപ്പോൾ ഇത് നല്ല രീതിയിൽ കൂടി നിന്നത്. നമ്മുടെ ആഹാര രീതി തന്നെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. നമ്മളൊരു നല്ല സദ്യ കഴിക്കുകയാണെങ്കിൽ ഏറ്റവും അവസാനം എന്താണ് വരുന്നത്? fruits വരും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ നമ്മളിപ്പോൾ പായസം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ പഴമിട്ട് കഴിക്കും. ഇനി നമ്മളൊരു നല്ല ബിരിയാണി കഴിക്കുകയാണ് എന്നുണ്ടെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ലാസ്റ്റിൽ എന്ത് ചെയ്യും? പൈനാപ്പിളോ തണ്ണിമത്തനോ അങ്ങനെ നമുക്ക് എന്താണോ അവിടെ ഇരിക്കുന്ന fruits അത് ഏറ്റവും അവസാനം fruit സലാഡിൻ്റെ രൂപത്തിലോ എങ്ങനെയാണെങ്കിലും നമ്മൾ ദഹനം ശരിയാവാനെന്നുള്ള രീതിയിൽ നമ്മളിത് കഴിക്കുന്നൊരു ശീലം എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇവിടെ അറിയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിന് വേണ്ട ആൻറ്റി ഓക്സിഡൻസ്, വൈറ്റമിൻസ്, അതുപോലെ തന്നെ മിനറൽസ്, ഇതെല്ലാം സപ്ലൈ ചെയ്യാനായിട്ട് ഫ്രൂട്ട്സിന് സാധിക്കും. പക്ഷേ എന്നിരുന്നാലും നമ്മളിതൊക്കെ കഴിക്കുന്നതിന് അതിൻ്റേതായൊരു സമയമുണ്ട്. കാരണം പലരും ചിന്തിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, വില കൂടിയ ഫ്രൂട്ട്സുകളായിട്ടുള്ള ഇപ്പോൾ അവക്കാഡോ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് കിവി fruit വാങ്ങാൻ കിട്ടും, ഡ്രാഗൺ fruit. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് വില കൂടിയ പഴങ്ങൾ കൂടുതലായിട്ട് ആരോഗ്യപ്രദവും വില കുറഞ്ഞ പഴങ്ങൾ, അതായത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചക്കയും മാങ്ങയും അതുപോലെ തന്നെ പേരയ്ക്കൊക്കെ ഗുണം കുറവാണ് എന്ന് കരുതുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെയാണ് 250 രൂപയ്ക്ക് വാങ്ങുന്ന ആപ്പിളിന് ഗുണം കൂടുതലും 180-ന് വാങ്ങുന്ന ആപ്പിളിന് ഗുണം കുറവും എന്നൊരു ചിന്താഗതിയും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇതൊക്കെ തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഓരോ സീസൺ നമ്മളൊന്ന് എടുത്ത് നോക്കുകയാണെന്ന് വെച്ചോളൂ. അപ്പോൾ ചൂട് സീസണിൽ നമുക്ക് എന്താണ് തണ്ണിമത്തൻ കൂടുതലായിട്ട് കിട്ടും, ആപ്പിൾ കിട്ടുന്നൊരു സീസണുണ്ട്, ഓറഞ്ച് കിട്ടുന്നൊരു സീസണുണ്ട്, പേരയ്ക്ക കിട്ടുന്നൊരു സീസണുണ്ട്, മാതളം കിട്ടുന്ന ഒരു സീസണുണ്ട്, ചക്കയും മാങ്ങയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സീസണുണ്ട്. അപ്പോൾ ഓരോ സീസണിലും നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പഴങ്ങൾ ഏതാണോ അവ നമ്മുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ വളരെ നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ ചൂട് കാലത്ത് അതുകൊണ്ടാണ് നമുക്കിത് ഈ പറയുന്ന തണ്ണിമത്തൻ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ജ്യൂസുകളായിട്ടുള്ള, അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ ശരീരത്തിന് വേണ്ട കാര്യങ്ങളാണ് നമ്മുടെ പ്രകൃതിയിൽ നിന്ന് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ fruits കഴിക്കുന്നതിനെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്യാനുള്ളത്. ഇനി ഇത് കഴിക്കുമ്പോൾ നമ്മൾ എത്ര അളവിൽ കഴിക്കണം, എങ്ങനെ കഴിക്കണം, ഏത് സമയത്താണ് നമ്മളിത് കഴിക്കേണ്ടത് മുതലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരാം. fruits കഴിക്കുമ്പോൾ നമ്മൾ കഴിക്കാനുള്ള ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും 11 മണിക്ക് നമ്മൾ ഒരു കപ്പ് fruits കഴിക്കുന്നത് വളരെ നല്ലതാണ്, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ആഹാരമൊക്കെ കഴിച്ച് അതിന് ശേഷം നമ്മൾ കുറച്ച് fruits കഴിക്കുന്നത് നല്ലതാണെന്ന്. പക്ഷേ ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കോൺസെപ്റ്റാണ്. അതായത് നമ്മൾ ഫ്രൂട്ട്സുകൾ കഴിക്കുമ്പോൾ നമ്മൾ വെറും വയറ്റിൽ അത് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് ദഹിക്കാനെടുക്കുന്ന സമയം സാധാരണ ഭക്ഷണത്തെക്കാളും കുറച്ചുകൂടി കുറവാണ്. അതായത് നമ്മളിപ്പോൾ കഴിക്കുന്ന നോർമൽ ആഹാരം ദഹിക്കാൻ 1 മണിക്കൂർ സമയമെടുക്കുമെങ്കിൽ fruits ദഹിക്കാനായിട്ട് ഏകദേശം 15 അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ടൈമായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലായതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ വെറും വയറ്റിലാണ് fruits കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആഹാരം കഴിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് നമ്മൾ fruits കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദഹനം ഒന്ന് പ്രോപ്പറായിട്ട് വരികയും അതിനുശേഷം നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദഹനം കുറച്ചുകൂടി നന്നായിട്ടിരിക്കും. അല്ലാതെ അവസാനം fruits കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും കിട്ടാനില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെയാണ് നമ്മളറിയാനുള്ള മറ്റൊരു കാര്യം, വ്യായാമം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ഈ പറയുന്ന ഫ്രൂട്ട്സുകളിലെല്ലാം തന്നെ സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും അളവ് കൂടുതലായതുകൊണ്ട് നമ്മൾ വ്യായാമം ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുൻപ് fruits കഴിക്കുന്നൊരു പതിവുണ്ട്. പക്ഷേ ഇതും തെറ്റായിട്ടുള്ളൊരു രീതിയാണ്. കാരണം വ്യായാമം ചെയ്യുന്നതിന് അരമണിക്കൂർ മുൻപെങ്കിലും നമ്മൾ fruits കഴിച്ചു കഴിഞ്ഞാലേ നമുക്ക് കൃത്യമായിട്ട് ദഹനം കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന രീതിയിൽ ഇതിൻ്റെ ഗുണം കിട്ടും. അതുപോലെ തന്നെയാണ് fruits കഴിച്ചതിന് ശേഷം നമ്മൾ എക്സർസൈസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സർസൈസിനേക്കാൾ കൂടുതലായിട്ട് നമുക്കൊരു ഉന്മേഷം ഫീൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വ്യായാമം ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ജിമ്മിലൊക്കെ പോയി എക്സർസൈസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അവർ നേരെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഫ്രഷ് ജ്യൂസ് ഉണ്ടെങ്കിൽ അത് കഴിക്കും, ഇല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഹോട്ടലിലേക്ക് പോയതിന് ശേഷം അവിടെ നിന്ന് ഏതെങ്കിലും ഒരു ജ്യൂസ് കിട്ടുകയാണെങ്കിലോ മിൽക്ക് ഷേക്ക് കിട്ടുകയാണെങ്കിലോ അപ്പം തന്നെ ഇത് കഴിക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ ഇത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു രീതിയാണ്. കാരണം നമ്മൾ എന്തിനാണ് ജിമ്മിലേക്ക് പോകുന്നത്? നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള അമിതമായിട്ട് അടിഞ്ഞുകൂടിയ കൊഴുപ്പ് അല്ലെങ്കിൽ ഫാറ്റ് പുറത്തേക്ക് പോകുന്നതിനും ആ വണ്ണം കുറയ്ക്കാനും ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം നിയന്ത്രിക്കാനും പോയിട്ടുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ ഒറ്റയടിക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ജ്യൂസ് കുടിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് നോർമലായിട്ടുള്ള ഫൈബർ കണ്ടൻറ്റ് വളരെ കുറവാണ്. അപ്പോൾ ജ്യൂസ് കുടിക്കുമ്പോൾ പെട്ടെന്ന് ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കൂടും. അതായത് ഫ്രക്ടോസിൻ്റെ അളവായിരിക്കും ഈ പറയുന്ന ജ്യൂസുകളിൽ കൂടുതലായിട്ട് വരുന്നത്, അതായത് മധുരം. അപ്പോൾ ഈ ഫ്രക്ടോസിൻ്റെ അളവ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ ആ ഫ്രക്ടോസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് തന്നെ അടിഞ്ഞുകൂടുകയും നമുക്ക് വണ്ണം കുറയാത്ത രീതിയിലേക്ക് നമ്മുടെ ശരീരം കൊണ്ടുവരികയും കൊളസ്ട്രോളും ഷുഗറും ഒന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും നമ്മളെല്ലാവരും എത്തിപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി വ്യായാമം ചെയ്യുന്നവർ മനസ്സിൽ വയ്ക്കുക. ഇനി fruits കഴിക്കാനുള്ള ശരിയായ സമയം എപ്പോഴാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലും ഒരു നേരത്തെ ആഹാരത്തിന് പകരമായിട്ട് നമ്മൾ 2 കപ്പ് fruits, അതായത് 2 നേരമായിട്ട് ഓരോ കപ്പ് വീതം നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഒരു നേരത്തെ ആഹാരത്തിന് പകരമായിട്ട് ഇപ്പോൾ രാത്രിയിലാണ് നമ്മൾ ഇത്തരത്തിൽ fruits കഴിക്കുന്നത്. അതിന് ഇപ്പോൾ ആഹാരം കഴിക്കാതെ, അതായത് നമ്മൾ ഒരു ആഹാരവും കഴിക്കാതെ fruits മാത്രം ഒരു നേരത്തേക്ക് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും പുതിയ പഠനങ്ങളനുസരിച്ചിട്ട് നമുക്ക് ഷുഗർ നിയന്ത്രിച്ച് നിർത്താനും കൊളസ്ട്രോൾ അല്ലെങ്കിൽ അമിതവണ്ണം ഉണ്ടാകാതിരിക്കാനും അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനുള്ള സാധ്യതയും ക്യാൻസർ രോഗത്തെ ചെറുക്കാനും സാധിക്കുമെന്ന് ഒട്ടനവധി പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ പലപ്പോഴും ഈ ആഹാരം കഴിച്ചു കഴിയുമ്പോൾ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നവരുണ്ട്. അതായത് അവരുടെ ആഹാര രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു പക്ഷേ ഫ്രൂട്ട്സും ആഹാരവും ഒരേ സമയത്ത് തന്നെ കഴിക്കും. അതായത് ബിരിയാണി കഴിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഈ പറയുന്ന ഫ്രൂട്ട്സും കഴിച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെ രണ്ടിൻ്റെയും ദഹനത്തിൻ്റെ സമയം ഡിഫറൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്നത് പോലെ അസിഡിറ്റി, പുളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ എല്ലാവരുടെയും ഒരു ചിന്താഗതിയാണ് നമ്മളിപ്പോൾ fruits കഴിക്കുമ്പോൾ അത് ജ്യൂസായിട്ട് കഴിച്ചു കഴിഞ്ഞാലും fruits ആയിട്ട് കഴിച്ചു കഴിഞ്ഞാലും പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നും വരുന്നില്ലല്ലോ എന്നൊരു ചിന്താഗതി. അവിടെ നമ്മൾ അറിയാനുള്ളത് ഫ്രൂട്ട്സിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും മിനറൽസും ഷുഗർ കണ്ടൻറ്റും ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു ജ്യൂസാക്കി മാറ്റി കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫ്രക്ടോസിൻ്റെ ലെവല് ജ്യൂസുകളിൽ കൂടുതലാണ്, ഫൈബറിൻ്റെ അളവ് വളരെ കുറവാണ്. പക്ഷേ നോർമലി നമ്മൾ ഫുഡായിട്ട് ഒരു നേരത്തെ ആഹാരമായിട്ട് fruits കഴിക്കുമ്പോൾ ഫൈബർ കണ്ടൻറ്റ് കൂടുതലായിട്ട് വരും. അതായത് നമ്മൾ fruits നോർമലി കഴിക്കുമ്പോൾ 30 to 40 ആണ് നമുക്കുണ്ടാവുന്ന ഗ്ലൈസിമിക് ഇൻഡെക്സ് വാല്യൂ ഉള്ളതെങ്കിൽ നമ്മളതിനെ ഒരു ജ്യൂസായിട്ട് കഴിക്കുമ്പോൾ അത് ഏകദേശം 60 മുതൽ 70 വരെ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉയർത്താനുള്ള രീതിയിലേക്ക് ഈ പറയുന്ന ജ്യൂസുകൾ മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ fruits കഴിക്കുമ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമയം എന്ന് പറഞ്ഞാൽ ആഹാരത്തിന് മുൻപ് കഴിക്കുക. നമുക്ക് വേണമെങ്കിൽ 11 മണിക്ക് കഴിക്കാം, അതുപോലെ തന്നെ 4 മണിക്ക് കഴിക്കാം. രാത്രിയിൽ ഒരു നേരത്തെ ആഹാരം എന്നുള്ള രീതിയിൽ നമുക്കിത് കഴിക്കാം. 2 നേരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഓരോ കപ്പ് ചെറിയ ബൗളിൻ്റെ അകത്ത് നമുക്ക് ഓരോ കപ്പ് വീതമാണ് കഴിക്കാൻ പറ്റുന്നത്. പക്ഷേ രാത്രി ഒരു നേരത്തെ ആഹാരമായിട്ട് നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് മീൽ സ്കിപ്പ് ചെയ്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് 2 കപ്പ് fruits നമുക്ക് ഒരു നേരം കഴിക്കാം. അതും ആഹാരത്തിന് ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ ഉറങ്ങുന്നതിന് ഏകദേശം 2 മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ ഈ പറയുന്ന രീതിയിൽ fruits കഴിച്ചിരിക്കണം. ഇപ്പോൾ നട്ട്സ് ഫ്രൂട്ട്സും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നട്ട്സ് നമ്മൾ എടുക്കുമ്പോൾ ഈ പറയുന്ന ഒരു കപ്പിൻ്റെ കാൽ ഭാഗം മാത്രം എടുക്കുക. ഇല്ല, ഒരു നേരം നട്ട്സ് മാത്രമായിട്ട് കഴിച്ചിട്ട് ഉറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കയ്യിൽ കൊള്ളുന്ന ഒരു പിടി നട്ട്സ് മാത്രമേ ഉപയോഗിക്കാവൂ. മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കാൽ കപ്പ് നമ്മൾ നട്ട്സും എടുക്കുക, 1.5 കപ്പ് ഫ്രൂട്ട്സും എടുത്തതിന് ശേഷം ആ ഒരു രീതിയിൽ മാത്രമാണ് ഇത് മിക്സ് ചെയ്ത് കഴിക്കാനുള്ളത്. ഇത് ഒരുപാട് പേർക്കും തെറ്റുപറ്റുന്ന ഒരു മേഖല ആയതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇതിനെ പറ്റിയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദം ആകും എന്നാണ് ഞാൻ കരുതുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.